വീണ്ടും rapper vedan സിനിമയിൽ പാടുന്നു. അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത നരിവേട്ടയിലാണ് vedan പാടുന്നത്. വാടാ വേട എന്ന പ്രമോ ഗാനം തീർത്തും ചിത്രത്തിന് ആവേശവും പ്രതീക്ഷയും ഉണർത്തുന്നവയാണ്. ജേക്സ് ബിജോയിയാണ് ഗാനമൊരുക്കിയത്. ചിത്രത്തിലെ ചില രംഗങ്ങളും ഗാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചിത്രത്തിലെ മറ്റ് ഗാനങ്ങളായ മിന്നൽ വള, ആട് പൊന്മയിലെ എന്നിവ ഇപ്പോഴും ട്രെൻഡിങ്ങിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം റെക്കോർഡിംഗ് പൂർത്തിയാക്കിയെന്ന സംവിധായകന്റെ ഇൻസ്റ്റാ പോസ്റ്റാണ് vedan പാടുന്നത് ഉറപ്പിച്ചത്. വിവാദങ്ങൾക്ക് ശേഷം vedan വേദിയിലെത്തിയപ്പോൾ വലിയ സ്വീകാര്യതയാണ് ആരാധകർ നൽകിയത്. ഇനിയും പാടുമെന്നും ഈ സമയവും കടന്നു പോകുമെന്നും vedan കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ഇഷ്ക് എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകർ ശ്രദ്ധിച്ച സംവിധായകൻ അനുരാജ് മനോഹറിന്റെ രണ്ടാമത്തെ ചിത്രമാണ് നരിവേട്ട. മറവികൾക്കെതിരായ ഓർമ്മയുടെ പോരാട്ടം എന്ന ടാഗ്ലൈനോടെത്തുന്ന ചിത്രം അതിജീവനത്തിന്റെ ശക്തമായ പ്രതികരണം കൂടിയാണ് പങ്കുവെക്കുന്നത്. ടൊവിനോയുടെ കരിയറിലെ മികച്ച ചിത്രമാകുമിതെന്നും ആരാധകർ പറയുന്നു. സുരാജ് വെഞ്ഞാറമൂടും പ്രശസ്ത തമിഴ് സംവിധായകനും നടനുമായ ചേരനും ചിത്രത്തിലെ നിർണായകമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. വളരെ പ്രസക്തമായൊരു വിഷയമാണ് നരിവേട്ട ചർച്ച ചെയ്യുന്നതെന്നും ടൊവിനോ തോമസിന്റെ ഗംഭീരമായ പ്രകടനമാണ് ചിത്രത്തിലുള്ളതെന്നുമാണ് അണിയറ പ്രവർത്തകർ സൂചിപ്പിക്കുന്നത്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് അബിൻ ജോസഫാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. പ്രേക്ഷകരിൽ ഏറെ ആകാംക്ഷയും ആവേശവും നിറക്കുന്ന രീതിയിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നതെന്നാണ് ട്രെയിലർ കാണിച്ചു തരുന്നത്. കേരള ചരിത്രത്തിൽ നടന്ന യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നതെന്നും ട്രെയിലർ പറയുന്നുണ്ട്. ബിഗ് ബജറ്റ് ചിത്രമായി ഒരുക്കിയ നരിവേട്ടയിലൂടെ പ്രശസ്ത തമിഴ് നടനായ ചേരൻ ആദ്യമായി മലയാള സിനിമയിലെത്തുന്നു. ടൊവിനോ തോമസ്, ചേരൻ എന്നിവർ കൂടാതെ സുരാജ് വെഞ്ഞാറമൂട്, പ്രിയംവദ കൃഷ്ണ, ആര്യ സലീം, റിനി ഉദയകുമാർ എന്നിവരാണ് മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. തന്റെ വ്യത്യസ്തമായ സിനിമാ തിരഞ്ഞെടുപ്പുകളിലൂടെയും വേഷപ്പകർച്ചകളിലൂടെയും ഒരു നടനെന്ന നിലയിലും വമ്പൻ ബോക്സ് ഓഫീസ് ഹിറ്റുകളിലൂടെ ഒരു താരമെന്ന നിലയിലും ഇന്ന് മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന ടൊവിനോ തോമസിന്റെ കരിയറിലെ മറ്റൊരു പൊൻതൂവലായി നരിവേട്ട മാറുമെന്ന പ്രതീക്ഷയിലും വിശ്വാസത്തിലുമാണ് അണിയറ പ്രവർത്തകർ. Executive producer N M Badusha, ഛായാഗ്രഹണം വിജയ്, സംഗീതം Jakes Bejoy, editor Shameer Muhammad, art Bava, വസ്ത്രാലങ്കാരം Arun Manohar, makeup Amal C Chandran, project designer Shemimol Basheer, production design M Bava, production controller Zakir Hussain, sound design Ranganath Ravi, P R and marketing Vaishakh Vadakkeveedu, Jinu Anilkumar, chief associate director Ratheesh Kumar Rajan, sound mix Vishnu P C, stills Shine Saboora, Sreeraj Krishnan, designs Yellow Tooth, music rights Sony Music South, Kerala distribution Icon Cinemas, Tamil Nadu distribution A G S Entertainments, Telugu distribution Mythri Movie, Hindi distributions Wide Angle Media Private Limited, Kannada distribution Bangalore Kumar Films, Gulf distribution Phars Films, rest of the world distribution Berkshire Dream Houseful.